റോഡ് സുരക്ഷാ മാസത്തിന്റെ ഭാഗമായി ഡ്രൈവർമാർക്കായി സൗജന്യ ഉദ്ഘാടനം ചെയ്തു എപ്പോഴും നമുക്കറിയാം നമ്മുടെ കാഴ്ചമാകുമ്പോൾ നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് കഴിയില്ല പക്ഷേ ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അടുത്തുള്ള കാഴ്ചയും ഷോർട്ട് വിഷനും ദൂരെയുള്ള കാഴ്ചയും ലോങ് വിഷനും ഒക്കെ കൃത്യമായി ഉണ്ടാവേണ്ടത് അത്യാവശ്യം അതില്ലെങ്കിൽ പല അപകടങ്ങളിലേക്കും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ ഓടിക്കുന്ന ഡ്രൈവർമാരുടെ കണ്ണ് നൽകണമെങ്കിൽ നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു തുടക്കം കുറിച്ചത് അത് വലിയ മഹത്തരവും മാതൃകാപരവുമായ ഒരു പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നിയത് നഗരസഭാ കൗൺസിലർ കെ സ്വപ്ന അധ്യക്ഷത വഹിച്ചു ജോയിന്റ് ആർ ടി കെ പി ദിലീപ് എം വി ഐ വി പ്രശാന്ത് ഈസ്റ്റർ ബസ് ഉടമ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു നിലമ്പൂർ മോട്ടോർ വാഹന വകുപ്പും വിഷനോർ ഓപ്റ്റിക്സ് ആൻഡ് വിഷൻ സെന്ററും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത് അർഹരായവർക്ക് സൗജന്യമായി കണ്ണട വിതരണവും നടത്തി ആരിഫ് എം വി ഐ പ്രവീൺ എ എം വി ഐ സൂരജ് എ എം വി ഐ സജിത് എ എം വി ഐ ട്രോമ കെയർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം യൂനുസ് രാമകുത്ത് എന്നിവർ പങ്കെടുത്തു